ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബർഗറാണ് കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിനകത്ത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കറി വെച്ചിട്ടുള്ള ചിക്കനിൽ നിന്ന് നമുക്ക് നല്ല രണ്ട് മൂന്ന് പീസ് എടുത്ത് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നെയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം. നന്നായി വറന്നിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് എല്ലൊക്കെ ചെറിയ ചെറിയ എല്ലൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അതേപോലെ ക്യാരറ്റും ക്യാബേജും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ ചിക്കനകത്ത് എല്ലൊക്കെ നമുക്ക് നന്നായിട്ട് കളഞ്ഞെടുക്കാം. ചെറിയ ചെറിയ എല്ലൊക്കെ ഉണ്ടാകും, അതൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. എല്ലൊക്കെ നന്നായി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയുടെ പരത്തുന്ന കോല് വെച്ചിട്ട് നമുക്ക് ഇടിച്ച് ചതച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇടിക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ഒന്നും കൂടെ അടുപ്പത്ത് വെക്കാം, ചെറിയ തീയിൽ വെക്കാം. ക്യാരറ്റും ക്യാബേജും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു സബോളയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ക്യാരറ്റും ക്യാബേജും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴലുമ്പോഴത്തേനും നമുക്ക് അതിനുള്ള മയോണൈസ് ഉണ്ടാക്കാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിലും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പാനിൽ തന്നെ നെയ്യ് ഒഴിച്ച് അത് ചൂടായിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് രണ്ട് പുതിനയും കൂടി പറിക്കാം കേട്ടോ. പുതിനയും കൂടി പറിച്ചിട്ട് നന്നായിട്ട് കഴുകി നമ്മുടെ വഴറ്റി വെച്ചേക്കുന്ന ക്യാരറ്റിൻ്റെയും ക്യാബേജിൻ്റെയും അതേപോലെ ചിക്കനും കൂടെ ഒരുമിച്ചിട്ട് ഇളക്കി അതിൻ്റെ കൂടെ ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്.
നമ്മളെ അങ്ങനെ കൂടെ.
ഇനി നമുക്ക് പൊരിച്ച് വെച്ചേക്കുന്ന ബ്രെഡിൽ ആദ്യം മയോണൈസ് തേച്ച് കൊടുക്കാം കേട്ടോ. മയോണൈസ് പിന്നെ കടയിൽ നിന്ന് മേടിച്ചൊരു ചെറിയ സോസ് ഉണ്ടായിരുന്നു, ആ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. നാലെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഈ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മേളിലോട്ട് കുറച്ച് മയോണൈസും സോസും എല്ലാം ഒഴിച്ച് ഒരു ബ്രെഡും കൂടെ അതിന് മേളിൽ വെച്ചിട്ട് ഇനി ഒരു ലെയറും കൂടെ അതിന് മേളിൽ തന്നെ വെക്കും കേട്ടോ. അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അങ്ങനെ നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി ബർഗറാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാകും കേട്ടോ. എങ്ങനെയുണ്ട്?
കൊള്ളാമല്ലേ?
സൂപ്പർ എന്നാ കാണിക്കും.
ആ, ആദ്യം.
സൂപ്പറാണടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.